ബോക്സ് ആപ്പ് തട്ടിപ്പിൽ വീണ്ടും ഹാജരാകാൻ നോട്ടീസ് ലഭിച്ചിട്ടില്ല എന്ന് നടൻ ജയസൂര്യ. തനിക്കെതിരെ നടക്കുന്നത് നുണപ്രചാരണമാണെന്നും 7-ാം തീയതി ഹാജരാകാൻ സമൻസ് ലഭിച്ചിട്ടില്ല എന്നും സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ച പോസ്റ്റിൽ താരം വ്യക്തമാക്കുന്നു. കൃത്യമായ നികുതി അടയ്ക്കുന്ന ഒരു വ്യക്തിയാണ് താനെന്നും പ്രതിഫലമാണ് ലഭിച്ചതെന്നും ജയസൂര്യ ആവർത്തിക്കുന്നുണ്ട്. സഹിൻ ആന്റണി വിശദ വിവരങ്ങളുമായി നമുക്കൊപ്പം തത്സമയം ചേരുന്നു. സഹിൻ, നേരത്തെ ED ഈ ജയസൂര്യയെ ഈ കേസുമായി ബന്ധപ്പെട്ട്, തട്ടിപ്പുമായി ബന്ധപ്പെട്ട് വിളിച്ചു വരുത്തിയിരുന്നു, വിശദമായി ചോദ്യം ചെയ്തിരുന്നു, ചോദ്യം ചെയ്ത് വിട്ടയച്ചിരുന്നു. അതിനുശേഷമാണ് താരത്തിന് വീണ്ടും സമൻസ് നൽകി എന്ന വാർത്തകൾ വരാൻ തുടങ്ങിയത്. താരം അപ്പോഴും ഇപ്പോഴും പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം, അല്ലെങ്കിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം, താൻ ഇതിന്റെ അംബാസിഡറാണ്, അപ്പോൾ അതിന്റെ പ്രതിഫലമായാണ് ലഭിച്ചത്, ആ പ്രതിഫലത്തുക പോലും പൂർണ്ണമായും ലഭിച്ചിട്ടില്ല, പകുതി മാത്രമാണ് ലഭിച്ചതെന്ന വാദം അപ്പോഴും ഇപ്പോഴും ഉയർത്തുന്നുണ്ട്. ഇപ്പോഴത്തെ സമൂഹ മാധ്യമ പോസ്റ്റിൽ എന്താണ് താരം പറയാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം? സഹിൻ.
Jayasurya അത് തന്നെയാണ് ആവർത്തിക്കുന്നത്. Jayasurya പറഞ്ഞു വയ്ക്കുന്നത് മാധ്യമങ്ങൾ വലിയ രീതിയിലുള്ള നുണപ്രചാരണം നടത്തുന്നു എന്നുള്ളതാണ്. സത്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കേണ്ട മാധ്യമങ്ങൾ നുണ അഴിച്ചുവിടുന്നു എന്നുള്ള ഒരു ആരോപണമാണ് Jayasurya മുന്നോട്ട് വയ്ക്കുന്നത്. 7-ാം തീയതി ഹാജരാകാൻ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിൽ നിന്നും തനിക്ക് നോട്ടീസ് ലഭിച്ചിട്ടില്ല. 24-ാം തീയതി ഹാജരാകാൻ ആവശ്യപ്പെട്ട നോട്ടീസ് ലഭിച്ചിരുന്നു. താനും ഭാര്യയും അന്ന് ഹാജരായി. പിന്നീട് 29-ാം തീയതി ഹാജരാകണമെന്ന് പറഞ്ഞിരുന്നു. അന്നും ഹാജരായി. പക്ഷേ ജനുവരി 7-ാം തീയതി ഹാജരാകാൻ നോട്ടീസ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നൽകിയിട്ടില്ല എന്നുള്ളതാണ് Jayasurya പറഞ്ഞു വയ്ക്കുന്നത്. ഒപ്പം തന്നെ പ്രതിഫലമായി ലഭിച്ച തുകയാണ് തൻ്റെ അക്കൗണ്ടിലേക്ക് വന്നത്. സേവ് ബോക്സ് ആപ്പിൻ്റെ പ്രതിഫലമായി, അതിൻ്റെ ബ്രാൻഡ് അംബാസിഡറായതിൻ്റെ പ്രതിഫലമായി ലഭിച്ച തുകയാണ് തൻ്റെ അക്കൗണ്ടിലേക്ക് വന്നത്. മാത്രമല്ല, കൃത്യമായി നികുതി അടച്ച് മുന്നോട്ട് പോകുന്നൊരു വ്യക്തിയാണ് താൻ. തങ്ങൾക്ക് പ്രതിഫലം നൽകുന്ന ആളുകൾ ഭാവിയിൽ ഏതെല്ലാം കേസുകളിൽ അകപ്പെടുമെന്ന് ആർക്കെങ്കിലും പറയാൻ കഴിയുമോ എന്നുള്ളതും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. എന്തായാലും ഇക്കാര്യത്തിൽ കൃത്യമായൊരു വിശദീകരണം ജയസൂര്യയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ഇനി 7-ാം തീയതി ജയസൂര്യയെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വിളിച്ചു വരുത്തുമോ എന്നുള്ളതാണ് കാത്തിരുന്നും കാണേണ്ടത്.
യെസ്, ഓക്കെ, സഹിൻ ആന്റണിയാണ് വിവരങ്ങൾ നൽകിയത്.